അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് ചില ദിക്റുകളും ദുആകളും പഠിക്കാം. എല്ലാ നല്ല കാര്യത്തിനും മുമ്പ് നാം പറയേണ്ടതാണ് ബിസ്മില്ലാ. എല്ലാ നല്ല കാര്യത്തിനും നാം പറയേണ്ടത് ബിസ്മില്ലാ. ബിസ്മില്ലാ എന്ന് പറഞ്ഞാണ് നാം എല്ലാ കാര്യവും തുടങ്ങേണ്ടത്. ഇനി നമുക്ക് ഉറങ്ങുന്നതിന് മുമ്പ് പറയേണ്ട ഒരു ദിക്റ് പഠിക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് പറയേണ്ടത് ബിസ്മികല്ലാഹുമ്മ അമൂതു വ അഹ്യാ. ബിസ്മികല്ലാഹുമ്മ അമൂതു വ അഹ്യാ. ബിസ്മികല്ലാഹുമ്മ അമൂതു വ അഹ്യാ. ഉറക്കിൽ നിന്ന് ഉണർന്നാൽ നാം പറയേണ്ട ദിക്റാണ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ.